നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെ കർണാടക ഹൈക്കോടതിയുടെ വിധി അതിനിർണായകമായിട്ട് വന്നിരിക്കുകയാണ്. നിർണായക റിപ്പോർട്ടുകൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. CMRൽ നിന്നും പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുവാൻ എക്സാലോജിക്കിന് ആയിട്ടില്ല.
Please subscribe our channel.
Companies act section 188-ന്റെ ലംഘനം നടന്നതായിട്ടും ROC റിപ്പോർട്ടിൽ പറയുന്നു. വീണ വിജയനോട് വിശദീകരണം തേടിയ ശേഷമായിരുന്നു കോടതിയുടെ നിർണായക നിരീക്ഷണങ്ങൾ. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടത് എന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും പ്രധാന വാദം. എന്നാൽ ROC വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് ഒരു രേഖ പോലും ഹാജരാക്കാനായില്ലെന്നതാണ് ബംഗളൂരു ROCയുടെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. EDക്കും CBIക്കും അന്വേഷണം പോകാനുള്ള സാധ്യതയും ഉണ്ട്. കരാർ വിവരങ്ങൾ പോലും ഹാജരാക്കാൻ കഴിയാത്തത് വീണ വിജയന് ഇനി ഊരാക്കുടുക്കായി മാറും. കൂടുതൽ അധികാരങ്ങളുള്ള സംവിധാനമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന് പറയുന്നത്. അവർക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ നൽകണം, ഇല്ലെങ്കിൽ അവർ റെയ്ഡ് നടത്തും. അറസ്റ്റിനും അധികാരമുണ്ട്. ഇതെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും വെല്ലുവിളിയാണ്. വീണയുടെ വാദങ്ങളെ പൂർണ്ണമായിട്ടും തള്ളുന്നതാണ് കർണാടക ഹൈക്കോടതിയുടെ വിധി. ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാം. ഇതിലാണ് വീണയുടെ അഭിഭാഷകരുടെ പ്രതീക്ഷ. എക്സാലോജിക്കിനെതിരെ serious fraud investigation office SFIO നടത്തുന്ന അന്വേഷണം നിയമപരമാണെന്ന് കർണാടക ഹൈക്കോടതി ഇപ്പോൾ വിധിച്ചിട്ടുണ്ട്. 46 പേജുള്ള വിധി പ്രസ്താവത്തിലാണ് ജസ്റ്റിസ് M Nagaprasanna ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വസ്തുതകൾ കണ്ടെത്താൻ SFIO അന്വേഷണം ആവശ്യമാണെന്നും വ്യക്തമാക്കിയ കോടതി SFIOയ്ക്ക് നിയമപരമായിട്ടുള്ള ഒരു തടസ്സവും ഈ ഒരു അന്വേഷണത്തിന് ഇല്ലെന്നും വിധി പ്രസ്താവത്തിൽ പറയുന്നുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്താനോ റദ്ദാക്കാനോ അതുകൊണ്ട് തന്നെ കഴിയില്ല. വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രം അന്വേഷണം SFIOയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു തെറ്റുമില്ല. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ROCയുടെ പഴയ അന്വേഷണത്തിലെ റിപ്പോർട്ട് നിർണായകമാകും. വീണയും CMRലും തമ്മിലുള്ളത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് ആണെന്ന വാദം ഇനി വില പോകില്ല. ഇതിന് കാരണം CMRL സർക്കാർ കമ്പനിയായിട്ടുള്ള KSIDCക്കുള്ള ഓഹരിയാണ്. അതുകൊണ്ട് തന്നെ ഖജനാവുമായി ബന്ധപ്പെട്ടതാണ് ഈ വിഷയമെല്ലാം. ആർക്കും പരാതി നൽകാനും വിശദീകരണം ചോദിക്കാനുമെല്ലാം കഴിയുന്നതാണ്. ഷോൺ ജോർജാണ് പരാതിക്കാരൻ. ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് ഷോൺ ജോർജ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ പരാതിയും കേസുമെല്ലാം ആർക്കും അട്ടിമറിക്കുവാനും കഴിയില്ല. അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലുമാണ് ആരോപണത്തിൽ. എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്തുവാൻ നൽകിയ അപേക്ഷയും നിയമവിരുദ്ധമാണെന്ന് ROC കണ്ടെത്തിയിട്ടുണ്ട്. ഇതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണത്തിൽ നിർണായകമാകും. ഒരു ബാധ്യതയുമില്ലെന്ന് പറഞ്ഞാണ് കമ്പനി മരവിപ്പിക്കുവാനായിട്ട് വീണ വിജയൻ അപേക്ഷ നൽകിയത്. എന്നാൽ ആദായനികുതി വകുപ്പിൻ്റെ രേഖകളിൽ തെളിഞ്ഞത് കുടിശ്ശികയുണ്ടെന്നായിരുന്നു. ഇതെല്ലാം തട്ടിപ്പിന് തെളിവാണെന്ന് ROC പറയുന്നു.
ഓഡിറ്റുകളുടെ ഒപ്പും സീലുമില്ലാത്ത ഓഡിറ്റ് റിപ്പോർട്ടുകളും നൽകിയിട്ടുണ്ട്. ഇത് തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ചർച്ചകളിൽ ഉള്ളത്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് നിർണായക കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് SFIO അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. CMRL മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി നടന്ന ഇടപാടുകളിൽ ദുരൂഹതയെന്നാണ് ROCയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇരു കമ്പനികളുമായിട്ട് നടന്ന കരാറോ മറ്റ് ഇടപാടുകൾ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയില്ലെന്നും കണ്ടെത്തുകയുണ്ടായി. സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നും ROC റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കൈപ്പറ്റിയ പണവുമായി ബന്ധപ്പെട്ട് GST രേഖകൾ മാത്രമാണ് എക്സാലോജിക്ക് ഹാജരാക്കിയത്. ഇതിനെപ്പറ്റി മാത്രമാണ് വിശദീകരണം നൽകിയതെന്നും ROC ചൂണ്ടിക്കാട്ടി. സെക്ഷൻ 447, സെക്ഷൻ 448 എന്നീ വകുപ്പുകൾ ചുമത്തി എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നും ബംഗളൂരു ROCയുടെ റിപ്പോർട്ടിൽ പറയുന്നു. 2017-ലാണ് എക്സാലോജിക്കും CMRLും മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്കായിട്ട് കരാറിൽ ഒപ്പുവെച്ചത്. കരാർ പ്രകാരം വീണയ്ക്ക് എല്ലാ മാസവും 5 ലക്ഷം രൂപ വീതവും അതുപോലെ തന്നെ എക്സാലോജിക്കിന് 3 ലക്ഷം രൂപ വീതവുമാണ് CMRL നൽകി വന്നിരുന്നത്. എന്നാൽ പണം നൽകിയ കാലയളവിൽ വീണയോ കമ്പനിയോ ഒരു തരത്തിലുള്ള സേവനവും CMRLന് നൽകിയിട്ടില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പിഴയും തടവ് ശിക്ഷയും ലഭിക്കാവുന്ന അല്ലെങ്കിൽ കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടി എടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇതാണ് SFIO അന്വേഷിക്കുന്നത്. അടിമുടി ദുരൂഹ ഇടപാടുകളാണ് നടന്നതെന്നാണ് ROC റിപ്പോർട്ടിൽ പറയുന്നത്. സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ട് CMRL പരസ്യം നൽകിയതിൻ്റെയോ ഇടപാടിന് മുൻപോ ശേഷമോ CMRLോ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിൻ്റെ രേഖകൾ സമർപ്പിച്ചില്ലെന്നാണ് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. കരാർ പോലും എക്സാലോജിക്കിനോ CMRLനോ ഹാജരാക്കാനായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കിട്ടിയ പണത്തിന് GST അടച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് ബംഗളൂരു ROCക്ക് നൽകിയ മറുപടിയിൽ എക്സാലോജിക്ക് ആകെ വിശദീകരിക്കുന്നത്. എന്തിന് പണം കിട്ടിയെന്നതിന് ഒരു തെളിവും എക്സാലോജിക്ക് ഹാജരാക്കിയിട്ടില്ലെന്നാണ് ROCയുടെ കണ്ടെത്തൽ. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് CMRL. Companies act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായിട്ട് ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് CMRL ബോർഡിനെ അറിയിച്ചിരുന്നു. ഇത് സെക്ഷൻ 188-ന്റെ ലംഘനമാണ്. നൽകാത്ത സേവനത്തിനാണ് എക്സാലോജിക്ക് പണം കൈപ്പറ്റിയതെന്ന ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലെ കണ്ടെത്തലുകൾ തന്നെയാണ് ROCയുടെ റിപ്പോർട്ടിലുമുള്ളത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.